Hello guys, welcome back. അതെ, ഒരുപക്ഷെ നമ്മളെല്ലാവരും ഇന്ന് കാത്തിരിക്കുന്നത് ആ ഒരു വലിയ തീരുമാനം അറിയാൻ വേണ്ടിയാണ്. അതെ, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ ആ ഒരു പ്രമുഖ താരം, തന്റെ ആഹാര അംഗലാവണ്യം കൊണ്ട് ആരെയും മയക്കുന്ന മിസ് ഫെമിനയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മിസ് ഫെമിന ഫൈനലിസ്റ്റായി, മിസ് ഷിംലയായി, മിസ് ഡൽഹിയായി, അങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയെടുത്ത നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ജിസേൽ തക്രയിൽ ഈ ബിഗ് ബോസ് ഹൗസിനോട്, മലയാളം ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ജിസേൽ തക്രാൽ സീക്രട്ട് റൂമിലുണ്ടോ എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങളുമായി ഇപ്പോഴും ആരാധകർ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ആരാധകർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ ഇഷ്ടം ജിസേൽ തക്രാൽ പുറത്തു പോയിട്ടില്ല, എങ്ങനെ പുറത്തു പോകും എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഈ ഒരു എവിക്ഷൻ എപ്പിസോഡ് നടക്കുന്നതിന് മുമ്പ് നമ്മുടെ സാക്ഷാൽ ആര്യൻ ഖദോരിയുടെ അമ്മ അത്തരമൊരു സ്റ്റാറ്റസ് പങ്കുവച്ചതായി വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുന്നു. എന്താണത്? വരട്ടെ. അതെ, ആര്യൻ ഖദോരിയുടെ അമ്മ പങ്കുവച്ചിരിക്കുന്നത് we miss this Jianson infinity and Jianson's corner. അമ്മ എങ്ങനെയാണ് ജിസേൽ പുറത്തായി എന്ന് ഒഫീഷ്യലായി അറിയാൻ കഴിഞ്ഞത്? ഏറെ ഞെട്ടിക്കുന്ന വലിയ ചതികൾ ഇതിന്റെ പിന്നിൽ നടന്നിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ജിസേൽ തക്രാലിനെ പുറത്താക്കിയത്? അതിക്രൂരമായാണ് ജിസേൽ തക്രാലിനെ പുറത്താക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണാൻ ഇനിയെങ്കിലും ശ്രമിക്കുക. കള്ളഹിമാറുകളെ, ഇത് എത്ര വട്ടം പറയണം? അതെ, ഇന്ന് നടക്കാൻ പോകുന്ന ആ ഒരു എവിക്ഷൻ, അതിന്റെ ഒരു പ്രോസസ്സ് അത് നമുക്ക് നോക്കാം. വരട്ടെ. അതെ, ഈ ഒരു എവിക്ഷൻ കാണുമ്പോൾ മുൻകാലത്ത് ഏതെങ്കിലും എവിക്ഷനായി നിങ്ങൾക്ക് ആർക്കെങ്കിലും സാമ്യം തോന്നുന്നുണ്ടോ? സീസൺ ഫോറിലെ ഗെയിം ചേഞ്ചർ, സാക്ഷാൽ ഗെയിം ചേഞ്ചർ റിയാസ് സലീമിനെ പുറത്താക്കിയ ഒരു എവിക്ഷനാണ്. പച്ചയും ചുവപ്പും ലൈറ്റുകൾ മാറി മാറി വരുമ്പോൾ ഏറ്റവും ഒടുവിൽ ചുമപ്പ് വന്ന് ഡിമ്മടിച്ച് നിൽക്കുന്ന ആ ഒരു വ്യക്തി പുറത്തു പോകുന്നു, ഗ്രീൻ വരുന്ന ആളുകൾ സേവ് ആവുന്നു. അത്തരത്തിലൊരു എവിക്ഷനാണ്. അത്യന്തം പൈശാചികമായ ഒരു എവിക്ഷനാണ്. അതായത് എവിക്ഷൻ ആകുന്ന ഈ ഒരു ഹിമാറിനെ നേരെ ആക്ടിവിറ്റി റൂമിലേക്ക് ബിഗ് ബോസിന്റെ ആളുകൾ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് സാധാരണഗതിയിൽ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇവിടെയും ജിസേൽ തക്രാലിനെ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് മൂടുപടമഴിക്കാതെ ഒരാൾ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു സീനാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. ആര്യൻ ഖദോരിയെ കാണാതെ പോകേണ്ടുന്ന ഒരവസ്ഥ. ആര്യൻ ഖദോരി എന്ന് കണ്ട് കെട്ടിപ്പിടിക്കാതെ ഉമ്മം കൊടുക്കാതെ ഹൗസ് മേറ്റുകളോട് യാത്ര പറയാൻ ഒരു അവസരം ലഭിക്കാതെ പോകുന്നൊരവസ്ഥ. പ്രധാന വാതിൽ തുറക്കുന്നു, ആളുകൾ അന്തം വിടുന്നു ഒന്നും നമ്മൾ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ജിസേൽ തക്രാലിനെ അതിക്രൂരമായ രീതിയിൽ പുറത്താക്കി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമ്മുടെ പ്രധാന സംശയം, ഇത്രയും അധികം വോട്ടുണ്ടായിരുന്ന ജിസേൽ തക്രേൽ, അതായത് ഈ സീസണിൽ ഏറ്റവും ലോവസ്റ്റ് ഗെയിം കളിക്കുന്ന നമ്മുടെ സാബുമോൻ, സാബുമോന്റെ സ്ട്രാറ്റജി നമുക്കറിയാം.
നന്നായി മോൻ ഒന്നും ചെയ്യാഞ്ഞത്.
മോസ്റ്റ് welcome അമ്മേ.
Thank you.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അതെ, ഈ സീസണിൽ ഫൈവ് സ്റ്റാറിന്റെ അംബാസഡറായി ആദ്യം മാറിയത് രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരമായിരുന്നു. പിന്നീട് അത് സാബുമോൻ ഏറ്റെടുക്കുകയായിരുന്നു. ഈ ഒരു ആട് തന്നെ കൊണ്ടുവന്ന ആദ്യം നമ്മളാണ്. ഇപ്പൊ നിരവധി ആളുകൾ ഇൻസ്റ്റഗ്രാം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അത് മാത്രമേ കാണാറുള്ളൂ. വളരെയധികം സന്തോഷം. ഇനി ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായ സാബുമോൻ അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഗിസൽ തക്രയിൽ പോയത്? അവിടെയാണ് ഒരു ടേണിംഗ് പോയിന്റ്. അതേ, ആര്യൻ ഖദേരിയുടെ വീട്ടുകാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈന്റുകൾ നമ്മൾ കാണുമ്പോൾ അവർ വെളുക്കച്ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, സംസാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. അവർ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ബിഗ് ബോസിനെ അറിയിച്ചിരുന്നു? എന്തുകൊണ്ടാണ് ജിസൽ തക്രയിലിനെ പൊടുന്നനെ പുറത്താക്കിയത്? ഫാമിലി ടാസ്കിൽ വീട്ടുകാരെത്തുന്നു. ഈ ഒരു കോംബോ അത്ര സക്സസ് അല്ല എന്നുള്ളൊരു വിവരം ആര്യൻ ഖദോരിയും മറ്റുള്ളവരും മനസ്സിലാക്കുന്നു. അങ്ങനെ അവർ വേർപിരിയാൻ തീരുമാനിക്കുന്നു. ആരാണ്? ആര്യൻ ഖദോരി സ്വയം വേർപിരിയാൻ തീരുമാനിക്കുന്നു. നിലവിൽ ഈ ആര്യൻ ഖദോരിയുടെ ഒരു മനോഭാവം സഹമത്സരാർത്ഥിയായ ലക്ഷ്മിയോട് ചെറിയ താല്പര്യങ്ങൾ, ഒരു കോംബോയാവാനുള്ള ചില താല്പര്യങ്ങൾ കാണിക്കുന്ന ജിസേൽ തന്നെ അവകാശപ്പെടുന്നു. ജിസേൽ പറയുന്നു, ഇന്നലെ എപ്പിസോഡിൽ ജിസേൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന രണ്ടു മൂന്ന് തവണ ജിസേൽ ആവർത്തിക്കുന്നത് ലക്ഷ്മിയോട് ആര്യൻ ഖദോരിക്ക് ഒരു താല്പര്യം, അടുത്തിരിക്കുന്ന തന്നെ ലക്ഷ്മിയാണ്, ആര്യൻ ഖദോരിക്ക് ലക്ഷ്മിയോട് ഒരു താല്പര്യം, അവർ തങ്ങളിൽ ഒരു കോംബോ ഉണ്ടെന്ന് ജിസേൽ സംശയിക്കുന്നു. എനിക്കും അങ്ങനെ തോന്നി, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആര്യൻ ഖദോരി വലിയ രീതിയിൽ ഇവിടെ ഒരു ചതി നടത്തിയിരിക്കുന്നു. ജിസേൽ തക്രാലിനെ ഒന്നൊന്നര മാസം ബെഡ്ഷീറ്റിനടിയിൽ കയറി കിടന്ന ഈ ഒരു പാഹയെ അറഞ്ചം പുറഞ്ചം ട്രോളിയിരിക്കുന്നു, കുറ്റം പറഞ്ഞിരിക്കുന്നു. ഓളുടെ സംസാരം തന്നെ ഇറിറ്റേഷൻ ആണെന്നുള്ള രീതിയിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. അതിനൊക്കെ ആര്യൻ ഖദോരി മാതൃകയാക്കേണ്ടത് കഴിഞ്ഞ സീസണിലെ ഗബ്രി. ഇതേ ഗബ്രി എന്താണ് ചെയ്തത്? അതെ, നാം വന്നൊരു മുടിവെടുത്താൽ അതെനക്ക് തടുക്ക മുടിയാതെ എന്നുള്ളൊരു രീതിയായിരുന്നു നമ്മുടെ ഗബ്രിയുടെ. ആരെന്തൊക്കെ പറഞ്ഞാലും ഗബ്രി ഓന്റെ തീരുമാനത്തിൽ നിന്ന് മാറിയില്ല. ഓൺസേ കാമക്കടുവ ഓൾവേസ് കാമക്കടുവ എന്നുള്ളൊരു രീതിയായിരുന്നു ആ പഹയന്റെ. എന്നാൽ ആര്യൻ ഖദോരി ഇവിടെ ജിസേലിനെ ചതിച്ചു എന്നുള്ള ചില സംശയങ്ങളാണ് ഉയരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അതായത് പലരും പറയുന്നുണ്ട് ജിസേൽ കാരണം ആര്യൻ ഖദോരിയുടെ ഗെയിം പോയെന്ന്. ഇവർ രണ്ടായിട്ട് നിന്നാൽ രണ്ടുപേർക്കും കളിക്കാം. സീസൺ നയനിൽ ജിസേൽ നല്ല രീതിയിൽ മത്സരിച്ച ഒരു മത്സരാർത്ഥിയാണ് ഹിന്ദിയിൽ എന്ന് പറയുന്നത്. അപ്പൊ പരസ്പരം ഇവർ രണ്ടുപേരുടെയും ഗെയിം കുളമാക്കിയെന്ന് വ്യക്തമാണ്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ബിഗ് ബോസിൽ പോകുന്ന ഈ പഹയന്മാർ എന്തിനാണ് ഈ കാമക്കടുവകളാവാൻ ശ്രമിക്കുന്നത്? പോലെ അവസ്ഥ എന്താണ്? അടുത്ത സീസണിൽ ഉറപ്പായും കടുക്കാവെള്ളം കൊടുത്തിട്ട് എല്ലാത്തിനെയും കയറ്റാവും. ഈ ഒരു അപകടം പതിയിരിക്കുന്നുണ്ട് ബിഗ് ബോസിൽ. ഇനി ഇന്നലെ പുറത്തായ ആ ഒരു പ്രമുഖ താരം, അതെ ഓണിയൽ സാബു, ഓണിയൽ സാബു എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാനുണ്ട്. അദ്ദേഹം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ചില വ്യക്തികളെ പറ്റി. എന്താണ് പറയാനുള്ളത് നിനക്ക്?
അറിയില്ല സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങൾ. ഞാൻ ഫോൺ ഇപ്പൊ കിട്ടിയുള്ളൂ, എൻ്റെ അനിയൻ്റെ കയ്യിലായിരുന്നു ഫോൺ, ഇപ്പൊ കിട്ടിയുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ പോലെ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വേസ്റ്റ് ഒരു കണ്ടസ്റ്റന്റ് ആണ്. ലക്ഷ്മിനെ എനിക്കൊരു ക്യാരക്ടറുള്ള ആളായിട്ട് തോന്നിയിട്ടില്ല. വെറും ഈ പറഞ്ഞ പോലെ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു ഞാൻ ലക്ഷ്മിക്ക് ഒരു വാക്ക് ഉപയോഗിച്ചാണ്, പക്ഷേ ഇത് കാണിച്ചെന്ന് അറിയില്ല. Third rate nasty frigid piece of wood, വെറും ഒരു മരക്കഷ്ണമാണ് ലക്ഷ്മി. അതായത് ലക്ഷ്മിനോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ വികാരമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും പ്രശ്നത്തിൽ കയറിയിട്ട് ഇപ്പൊ അക്ബർ ശവന്തിനിയാണെന്നെങ്കിലും പറയാം, അതിനകത്ത് എന്തെങ്കിലും ഒരു ഊള ഉടായ്പ് കാണിക്കണവനാണെന്ന് പറയും. ഈ ലക്ഷ്മി വെറുതെ ഒരു ലക്ഷ്മിയുടെ സൗണ്ട് കേൾക്കണം. എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ സൗണ്ട് ഇപ്പൊ ലക്ഷ്മി ഒരു ആദ്യം പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം തന്നെ ഞങ്ങൾ കേൾക്കണത് ടി വി കാണിച്ചപ്പോഴാണ് വോളിയം.
ഈ പുറത്തായ യാതൊരു അത്ഭുതവുമില്ല. ഇത്രയും ദിവസം, അതായത് പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനുള്ളിൽ പുറത്താകേണ്ട ഈ അവിടെ നിൽക്കാനുള്ള കാരണം ഈ ലക്ഷ്മിയും മസ്താനി എന്ന് പറയുന്ന ഒരു കള്ള ഹിമാറുമാണ്. അപ്പൊ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഈ ചെയ്യേണ്ടത്. ഈ അവിടെ വെച്ച് പറഞ്ഞത് ഞാൻ എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു, ലക്ഷ്മി ചെയ്ത ഈ ഒരു മഹാ അപരാധം വിശാല ഹൃദയനായ ഒണിയിൽ സാബു ക്ഷമിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ ഇങ്ങനെ പറയുന്നത് നല്ലതാണോ ഒണിയിൽ സാബു? ഈ പുറത്തു പോയതിൽ ഒരു തെറ്റുമില്ല. എന്റെ ഈ നിലപാട് കൊണ്ട് അവിടെ നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. എനിവേ, ഒണിയൽ സാബുവിന് ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാം പ്രിയതാരം ജിസേൽ നൂറ് ശതമാനം ഇന്ന് വൈകിട്ട് എയർപോർട്ടിലെത്തും. എങ്ങനെയാണ് ഓള് ആളുകളെ ഫേസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടിയില്ല. ഓള് പുറത്താകുമ്പോ ആര്യൻ ഖദൂരി ബോധം കെട്ട് വീഴും, മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നൊക്കെയുള്ള ഒരുപാട് പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ ദൗർഭാഗ്യകരം. ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ആര്യൻ ഖദൂരിയും ലക്ഷ്മിയും തമ്മിൽ ഒരു കോംബോ കൂടെ കൂടുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. പുറത്തിറങ്ങി കളി കാണുന്ന ജിസേൽ തക്രാലിന്റെ ബെഷീറ്റിനടിയിൽ കിടന്ന പഴയ എപ്പിസോഡുകൾ കാണുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ. ഒരു ഹിമാറുകൾക്കും ഇതുപോലൊരവസ്ഥ ഇനി ബിഗ് ബോസിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തീർച്ചയായും എല്ലാ സീസണിലും കടുക്കാവെള്ളം കൊടുത്ത് കയറ്റേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ജിസേൽ തക്രാലിനെ ആരാണ് ചതിച്ചത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണുക. ബൈ.